വിവേകാനന്ദ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ്റെ പതിനൊന്നാമത് വാർഷിക സമ്മേളനം തെങ്ങണ പെരുമ്പനച്ചിയിൽ നടന്നു. സമ്മേളനം Changanassery M L A advocate Job Michael ഉദ്ഘാടനം ചെയ്തു.
നല്ലവരായ മനുഷ്യരുടെ മൗനമാണ്. നമ്മളെല്ലാവരും ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നു. നൂറ്റി രണ്ട് കുടുംബങ്ങളുണ്ട് നമ്മുടെ വെൽഫെയർ അസോസിയേഷൻ വിവേകാനന്ദ. നമ്മുടെ വിവേകാനന്ദ റെസിഡന്റ് വെൽഫെയർ അസോസിയേഷന്റെ പേര് തന്നെ നമ്മുടെ വിവേകാനന്ദ. ഞാൻ ഇവിടെ ചേർന്നിട്ടൊരു മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ ഈ വിവേകാനന്ദ റെസിഡൻസിൽ. അപ്പൊ ഇതിന്റെ സ്ഥാപകര് എന്തുദ്ദേശത്തോടെയാണ് ഇത് നടപ്പിലാക്കിയെന്ന് നമ്മളിലൂടെയാണ് അടുത്ത തലമുറയ്ക്ക് കൈമാറേണ്ടത്. അതിനൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് നമ്മൾ ഈ വീട്ടിലായിരിക്കുന്നത്, വാലടി ഗോപിനാഥൻ സാറിന്റെ വീട്ടിലായിരിക്കുന്നത്. കാരണം അദ്ദേഹമൊക്കെയാണ് ഇത് അസോസിയേഷൻ രൂപീകരിക്കാനായിട്ട് സംരംഭം ഇവിടെ തുടങ്ങണമെന്ന് ആലോചിച്ചതോ അത് നടപ്പിലാക്കിയത്. അപ്പൊ അതിന് പേരിട്ടത് തന്നെ സ്വ വിവേകാനന്ദ റെസിഡൻസ്. നമുക്കെല്ലാവർക്കും അറിയാം സ്വാമി വിവേകാനന്ദ, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അതിൽ നിന്നായിരിക്കണം സ്വാമി വിവേകാനന്ദ. നമുക്കറിയാം, World Religious Meet in Chicago, നിങ്ങളൊക്കെ ഒരുപക്ഷെ.
ശരിയുടെ പ്രിയങ്കരനായ M L A Shri Joe Michael sir, അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ ഇതിനെ മുഖ്യ പ്രഭാഷണം നടത്താനേറ്റിരുന്ന ബഹുമാനപ്പെട്ട മാടപ്പള്ളി പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ മണിയമ്മ രാജപ്പൻ ഇവിടെ വിളിച്ചു പറഞ്ഞു, ആ, ഒരു അസൗകര്യം ആരോഗ്യകരമായ കാരണങ്ങളാൽ ഇന്ന് എത്തിച്ചേരാൻ പറ്റുന്നില്ല. എങ്കിലും ആ എല്ലാ അനുഗ്രഹങ്ങളും, വ്യക്തിപരമായ എല്ലാ അനുഗ്രഹങ്ങളും ആശംസകളും നമുക്ക് വേണ്ടി നേരുന്നുണ്ട്. അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ അഡ്വക്കേറ്റ് മധുരാജ് ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. അതിന് പകരം അലി റാവുത്തർ, ട്രഷറർ അലി റാവുത്തർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അത്.
പ്രിയപ്പെട്ട ഈ വാർഡിലെ മെമ്പർ ശ്രീമതി സന്ധ്യ S Pillai, Peace Valley Association secretary ബഹുമാന്യയായ ശ്രീമതി ജയ ജയശ്രീ പ്രഹ്ലാദൻ, സിജോ Francis good shepherd സ്കൂളിൻ്റെ പി ആർ ഒ, നന്ദി അറിയിക്കുന്ന ജോസ് കെ സെബാസ്റ്റ്യൻ, ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന വിവേകാനന്ദ റെസിഡൻസ് അസോസിയേഷൻ്റെ വെൽഫെയർ അസോസിയേഷൻ്റെ പ്രിയപ്പെട്ട അംഗങ്ങൾ, പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, പ്രിയമുള്ളവരെ, ആദ്യമായി ഈ പതിനൊന്നാമത് വാർഷിക പൊതുയോഗത്തിന് എല്ലാവിധമായിട്ടുള്ള വിജയങ്ങളും നന്മകളും ആശംസിക്കുകയാണ്. ഞാനിപ്പോൾ മൂന്നാമത്തെ വട്ടമാണ് ഇവിടെ വന്ന് ഈ പരിപാടിയിൽ വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ അസോസിയേഷൻ ഈ പ്രദേശത്തെ എല്ലാ വിഷയങ്ങളിലും ഇടപെടാനും ഇവിടെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനൊക്കെ വളരെ ഉത്സാഹം കാണിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു ഗോപാലകൃഷ്ണൻ ചേട്ടൻ എല്ലാ കാര്യത്തിലും വളരെ കരുതലോടെ ഇടപെടുകയും നമ്മുടെ താലൂക്ക് വികസന യോഗത്തിൽ വന്നാലും അതുപോലുള്ള മീറ്റിങ്ങിലൊക്കെ വന്നാലും എല്ലാ പ്രദേശത്തിൻ്റെ കാര്യങ്ങൾ, കറണ്ടിൻ്റെയും വെള്ളത്തിൻ്റെയും തൊട്ട് എല്ലാ കാര്യങ്ങളിലും വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന വ്യക്തിയാണ്. ഇവിടെ നമുക്കറിയാം, വിവേകാനന്ദ റെസിഡൻസ് അസോസിയേഷൻ കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഇവിടെ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും വളരെ വിശദമായി കണക്കുകളും അതോടൊപ്പം തന്നെ നമ്മുടെ വരവും ചെലവും എല്ലാം കൃത്യമായി രേഖപ്പെടുത്തി ഇവിടെ ഉറപ്പായിട്ട് തന്നെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്.
പോകാൻ തിരക്കായതിനാൽ നമ്മുടെ ആ നടപടിക്രമങ്ങൾക്ക് മാറ്റം വരുത്തിക്കൊണ്ട് ആശംസാ പ്രാസംഗികയായി ക്ഷണിച്ചിട്ടുള്ള നമ്മുടെ പീസ് വാലി റെസിഡന്റ് അസോസിയേഷൻ മുല്ലശ്ശേരിയുടെ സെക്രട്ടറി പ്രിയ ബഹുമാനപ്പെട്ട നമ്മുടെ ആ, ജയശ്രീ പ്രഹ്ലാദന് ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ ഈ വാർഡിൻ്റെ പ്രിയങ്കരിയായ മെമ്പർ ശ്രീമതി സന്ധ്യ എസ് പിള്ള, ഈ ഇന്നത്തെ ഇവിടത്തെ യോഗത്തിൻ്റെ മുഖ്യ പ്രഭാഷകനായി ഇവിടെ എത്തിയിരിക്കുന്ന കെ ജെ കൊച്ചുമോൻ, അദ്ദേഹം എൻ്റെ സ്വന്തം ആളാണ്, എൻ്റെ സഹോദരനായിട്ട് തന്നെ വരും. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ തമ്മിൽ കാണുന്നത്. പുള്ളി ആ സെക്രട്ടറി എന്നുള്ളവരെ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു താലൂക്കിൻ്റെ.
വന്നിരിക്കുന്നത്. ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ റോഡ് നമുക്ക് ചെയ്യാം. അതിൻ്റെ ഫണ്ട് കിട്ടിയിരിക്കുന്നത് പത്ത് പത്ത് ലക്ഷം രൂപയാണ് ആ റോഡിന് വെച്ചിരിക്കുന്നത്. അഞ്ച് ലക്ഷം രൂപ എൻ്റെ ഫണ്ടും മൂന്ന് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് അംഗം നൽകിയ ഫണ്ടും കൂടാണ്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മഞ്ജു സുജിത്തിനോട് ആവശ്യപ്പെട്ട ആവശ്യപ്പെട്ടതനുസരിച്ച് അദ്ദേഹം അവർ തന്നതാണ് ആ ഫണ്ട്. അതിനുള്ള നന്ദി അറിയിക്കുന്നു. പിന്നെ ഒന്നാമത്തെ കാര്യം നമുക്കറിയാം, സർക്കാർ സാമ്പത്തിക ബാധ്യത.
ഗോപാലകൃഷ്ണപിള്ള സാർ, അതുപോലെ ഇതിൻ്റെ സെക്രട്ടറി ശ്രീ ജയധരൻ സാർ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ M L A Shri Jo Michael sir, സ്വാഗത പ്രസംഗം നടത്തിയ ശ്രീ പ്രീത് പി ജോസ്, അതുപോലെ താലൂക്കിൻ്റെ ട്രഷറർ ശ്രീ അലി റാവുത്തർ, താലൂക്കിൻ്റെ ചുമതല ഉള്ള താലൂക്ക് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ശ്രീ ആർട്ടിസ്റ്റ് ദാസ്, അതുപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ ഈ വിവേകാനന്ദ യൂണിറ്റിൻ്റെ ബഹുമാന്യരായ കമ്മിറ്റിക്കാർ, അതിലേറെ ബഹുമാന്യരായിട്ടുള്ള യൂണിറ്റ് അംഗങ്ങൾ, എല്ലാവർക്കും സസ്നേഹ നമസ്കാരം. റെസിഡൻസ് അസോസിയേഷൻ ഒരു വലിയ കുടുംബമാണ്. റെസിഡൻസ് അസോസിയേഷനിലൂടെ ഇന്ന് ചങ്ങനാശ്ശേരി താലൂക്കിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന നൂറ്റി എഴുപത്തോളം നൂറ്റി നൂറ്റി ഇരുപത്തിയേഴ് യൂണിറ്റുകൾ രജിസ്റ്റർ ചെയ്ത് ചങ്ങനാശ്ശേരിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, റെസിഡൻസ് അസോസിയേഷനെ സംബന്ധിച്ച അസോസിയേഷന് രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയില്ല, മറ്റ് വർഗ വർണ്ണ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ എല്ലാവരെയും ഒരു കുടക്കീഴിൽ ഒരു കുടുംബത്തെ പോലെ കണ്ടുകൊണ്ട് പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനയാണ് റെസിഡൻസ് അസോസിയേഷൻ. നമ്മുടെയൊക്കെ പ്രദേശങ്ങളിൽ, അത് ഗ്രാമങ്ങളിലായാലും നഗരങ്ങളിലായിരുന്നാലും, കുടുംബങ്ങളെ തമ്മിൽ കൂട്ടി ഇണക്കിക്കൊണ്ട് വീടുകളുടെ കൂട്ടായ്മ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാടിന് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് നേടിയെടുക്കേണ്ടതായിട്ടുള്ളത്, ആ കൂട്ടായ്മയിലൂടെ ആ കാര്യങ്ങൾ നേടിയെടുക്കുന്ന പ്രവർത്തനങ്ങളാണ് റെസിഡൻസ് അസോസിയേ അസോസിയേഷൻ ചെയ്തു വരുന്നത്.
അധ്യക്ഷവേദിയെ അലങ്കരിക്കുന്ന ബഹുമാന്യരെ, നമ്മളെ തുടക്കം മുതൽ ഈ സമയം വരെ വളരെ മനോഹരമായ എല്ലാ ചടങ്ങുകളും വളരെ ഭംഗിയായിട്ട് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പതിനൊന്നാമത് റെസിഡൻസ് അസോസിയേഷൻ്റെ വാർഷികമാണ് ഇപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പതിനൊന്ന് വർഷത്തെ കാലയളവ് നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ ആത്മാർത്ഥമായിട്ട് വിജയപ്രദമായിട്ട് പലരും പറഞ്ഞു ഈ അസോസിയേഷൻ പലരുടെയും വേർപാടോടുകൂടി നിന്നു പോകും, തകർന്നു പോകും, രാഷ്ട്രീയ അതിപ്രസരം വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴും തകർന്നു പോകും. എന്നാൽ ഇതിൻ്റെ പിന്നിൽ അക്ഷീണം പ്രവർത്തിച്ച ഒരു പ്രസിഡന്റ്, അതോടൊപ്പം പ്രവർത്തിച്ച സെക്രട്ടറി, കൂടെ കൈത്താങ്ങുകളും സഹായങ്ങളും മറ്റും ചെയ്തുകൊണ്ടിരുന്ന മറ്റുള്ള എല്ലാ അതിൻ്റെ പ്രവർത്തകരെയും ഈ സമയത്ത് ആക്ച്വലി അഭിനന്ദിക്കുകയാണ് വാസ്തവത്തിൽ ചെയ്യേണ്ടത്.
ഇന്നത്തെ പരിപാടികൾ ഏകദേശം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എങ്കിൽ കൂടി പഴയ ചില കാര്യങ്ങൾ തന്നെയാണ് ഈ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എനിക്ക് വീണ്ടും പറയുവാനുള്ളത്. റെസിഡൻസ് അസോസിയേഷൻ ഇന്ന് ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേക ആവശ്യമായി വന്നിരിക്കുകയാണ്. രാഷ്ട്രീയ രംഗത്തും സാമുദായിക രംഗത്തും മതപരമായുമൊക്കെ എങ്ങനെ വിഘടനവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് സാധാരണക്കാരൻ്റെ സ്വൈര ജീവിതം നഷ്ടപ്പെടുന്ന ഒരു കാലാവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇതൊന്നുമില്ലാതെ ജാതിയുമില്ല, മതവുമില്ല, രാഷ്ട്രീയമില്ല, ഉള്ളത് മാനുഷിക ധർമ്മം മാത്രമാണ്. ആ ധർമ്മം നിലനിർത്തിക്കൊണ്ടു പോകാൻ ഇന്നത്തെ കേരളത്തിൻ്റെ ചുറ്റുപാടിൽ ഏറ്റവും നല്ല ഒരു പ്രസ്ഥാനമാണ് റെസിഡൻസ് അസോസിയേഷൻ. ഞാൻ.